നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ രാജാക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിപ്പോൾ കാണാൻ പോകുന്ന പുഴയോട് ചേർന്ന് കിടക്കുന്ന ഒരു 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. റിസോർട്ടിനും അതുപോലെ തന്നെ ഹോം സ്റ്റേക്കും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടിലൻ ലൊക്കേഷനാണിത് കേട്ടോ. ഈ കാണുന്ന പുഴയോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ഈ കാണുന്നതാണ് നമ്മുടെ സൈറ്റ്. സൈറ്റ് ഷേപ്പ് ചെയ്തൊക്കെ ഇട്ടേക്കുവാണ്. എല്ലാവിധ കൃഷികൾക്കും ചെയ്യുവാൻ അനുയോജ്യമായ രീതിയിൽ ഇട്ടേക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്ത് റിസോർട്ടുകളൊക്കെ ഉണ്ട്. അതിനകത്ത് തന്നെ റിസോർട്ടുകളൊക്കെ ചെയ്യാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. സ്ഥലം ചെരിവെന്ന് പറയാനില്ല, പൊടിച്ചെരിവേ ഉള്ളൂ നമുക്ക്. അതുപോലെ തന്നെ ടാർ റോഡ് ഫ്രണ്ടേജും ഉണ്ട്. രാജാക്കാട് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി 2.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വെള്ളത്തിന് നമുക്ക് സൗകര്യമുണ്ട്, കിണറാണ് വെള്ളത്തിനുള്ള സൗകര്യം.